ചൂടുള്ള ഒരു ചായയിൽ പിറന്ന എത്രയെത്ര സൗഹൃദങ്ങളുണ്ട്. കണ്ണൂർ സിറ്റിയിലെ സ്നേഹതീരം എന്ന വാട്സപ്പ് കൂട്ടായ്മയ്ക്കും അങ്ങനെ ഒരു ചായ കഥ പറയാനുണ്ട്. ഏഴ് വർഷത്തിലധികമായി തുടരുന്ന അവരുടെ ചായ വിശേഷങ്ങളാണ് ഇനി ന്യൂസ് മോർണിംഗിൽ.
ഉന്നക്കായ, സമൂസ, കല്ലുമ്മക്കായ, അരീരം, ഉണ്ണിയപ്പം, അർഫ്, അങ്ങനെ അപ്പങ്ങളെമ്പാടും എത്തിക്കഴിഞ്ഞു. ഇനിയാണ് ചൂട് ചായയുടെ വരവ്. കണ്ണൂർ സ്നേഹതീരം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ഒരു പതിവ് ചായകുടി സദസ്സാണിത്. നാനൂറ്റി അറുപത്തി അഞ്ച് പേരാണ് ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായുള്ളത്. മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ഇവരിങ്ങനെ ചായ കുടിക്കാൻ ഒന്നിച്ചിരിക്കും.
നമ്മുടെ ഒരു സൈബർ യുഗത്തിലെത്തിയപ്പോഴേക്കും എല്ലാവരും അവനവനിലേക്ക് ഒതുങ്ങുന്നു, അവനവൻ്റെ വീട്ടിലെ ചായയാണ്. അതൊന്ന് മാറ്റിപ്പിടിക്കുകയാണ് കണ്ണൂർ സ്നേഹതീരം. നല്ല ബന്ധങ്ങളുണ്ടാവും. മലയാളിയുടെ ചായ എന്ന് പറയുന്നത് മുഹബത്തിൻ്റെ ചായയാണ് കണ്ണൂർ സ്നേഹതീരം ഇവിടെ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നത്.
പലഹാരങ്ങളും ചായയുമെല്ലാം ഗ്രൂപ്പ് അംഗങ്ങൾ സ്വന്തം വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരികയാണ് പതിവ്. ചായക്കൊപ്പം സൗഹൃദ സംഭാഷണങ്ങളും കലാപരിപാടികളും അകമ്പടിയായി ഉണ്ട്. പൊരുത്തപ്പെടീക്കൽ എന്നാണ് ഈ ചായ സദസ്സിന് ഇവരിട്ട വിളിപ്പേര്. ജാതി, മത, രാഷ്ട്രീയ പ്രായഭേദമൊന്നുമില്ല ഇവർക്കിടയിൽ. മനുഷ്യൻ അവനവനിലേക്ക് തന്നെ ഒതുങ്ങിപ്പോകുന്ന പുതിയ കാലത്ത് ആരും ഒറ്റപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു ചേർത്ത് നിർത്തൽ.
നമ്മൾ പ്രായത്തെ മറന്നു പോകും. ചെറിയവരും ഉണ്ട്, പ്രായമുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വൈബിൽ. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ പലരും ഒറ്റപ്പെട്ട് നിൽക്കുന്നവരാ വീട്ടിൽ. അപ്പോൾ അത് ആ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ഇതറിയാതെ നമ്മളൊക്കെ നമ്മൾ കൂടെ ആളുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
വെറും ചായ കൂടി മാത്രമല്ല കേട്ടോ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കഴിഞ്ഞ ഏറെക്കാലമായി സജീവ സാന്നിധ്യമാണ് കണ്ണൂർ സിറ്റിയിലെ ഈ സ്നേഹ കൂട്ടായ്മ.
ഈ ചായയിൽ സ്നേഹമുണ്ട്, സൗഹൃദമുണ്ട്, പൊരുത്തപ്പെടലുണ്ട്. ആ മധുരമാണ് വർഷങ്ങൾക്കിപ്പുറവും ഈ കൂട്ടായ്മയെ ഇങ്ങനെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്. ഷിജിത് കണ്ണവനൊപ്പം സുനിൽ ഐസക്, മീഡിയ വൺ, കണ്ണൂർ.